അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഷെംഖാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമുക്ക് കാരണം എന്താ വെച്ചാൽ നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം ഞാൻ ബസ് വന്നിറങ്ങിയപ്പോൾ ഉപ്പ എന്നെ വിളിക്കാൻ വന്നു. നല്ല മഴയായിരുന്നു കേട്ടോ, നന്നായിട്ട് വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. വന്ന പാട് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിൽ പോയ ഫസ്റ്റ് പരിപാടി ഫുഡ് അടിക്കുക എന്നുള്ളതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ല അടിപൊളി പൊറോട്ടയും ബീഫും പിന്നെ അൽഫാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കൂട്ടി നല്ലൊരു പെടപെടച്ച്. എല്ലാവരും ഒരുവിധമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ വീട്ടിൽ പോയ ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ പൊറോട്ടയും ബീഫ് കറിയും അൽഫാമും കൂട്ടിയിട്ട് സൂപ്പറായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞാനത് ഒരു ഏകദേശം ഒരു നാല് മണി ഒക്കെ സമയത്താണ് ഞാനത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആ പൊറോട്ടയിൽ കുതിർത്തിയിട്ടൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും നമ്മളൊരു മിഠായി കഴിക്കുമല്ലോ. ഇപ്പോൾ പിന്നെ അനിയൻ ഗൾഫിൽ നിന്ന് വന്ന കാരണം മിഠായി ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഷുഗർ ഫ്രീ ആയിട്ടുള്ള മിഠായിയാണ് കേട്ടോ. ഓട്സിൻ്റെയാണ്. ഓട്സും പിന്നെ വേറെന്തോ മിൽക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഷുഗർ ഇല്ല എന്നാണ് പറഞ്ഞത് അവർ. ഇത് ഉപ്പാക്ക് വേണ്ടിയിട്ട് അവൻ കൊണ്ടു കൊണ്ടുവന്നതാണ്. ഉപ്പാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അവൻ ഉപ്പാക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് മധുരമില്ലാത്ത മിഠായി. എൻ്റെ കയ്യിൽ നിന്ന് അത് ഇസ്മ അത് വാങ്ങിയിട്ട് കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഉമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഉമ്മാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ ഉമ്മ വന്നിട്ട് ബസ് ഇറങ്ങുന്ന സ്ഥലത്തേക്ക് ഞാനും ഉപ്പയും ഇച്ചും കൂടി വിളിക്കാൻ പോയി. ഇച്ചുവിന് ഇപ്പം പാപ്പൊക്കെ വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ പാപ്പ് വാങ്ങണത് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ അവൾ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് വാങ്ങിയത് അവൾക്കാണെങ്കിലും തിന്നത് ഉമ്മയാണ്. അത് ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. മക്കൾക്ക് കിട്ട കിട്ടുന്നതിൻ്റെ ഒരു ഷെയർ ഉമ്മാരും അല്ലെങ്കിൽ അമ്മമാരൊക്കെ തന്നെയായിരിക്കും തിന്നുന്നത്. അപ്പം ലേസ് ഞാൻ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മ വന്നിറങ്ങി വന്നിറങ്ങിയപ്പോൾ ഉമ്മയും ഞാനും ഉപ്പ കൂട്ടി ഒരു ചായ കുടിച്ചു. ചായ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ പൊറോട്ടയൊക്കെ നന്നായിട്ട് ഫുള്ളായിട്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു സമൂസ മാത്രം കഴിച്ചു. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്ന ദിവസം വന്ന കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ നേരത്തെ എണീറ്റിട്ട് ഞങ്ങളൊരിടം വരെ പോവാണ്. ഇതിനാണ് ഞാൻ ഇന്നലെ കുറ്റം പറിച്ച് ഞാൻ ചേംകാടെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് ചില ആൾക്കാർക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ നമ്മൾ airport വരെ പോവാണ്. എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചുപ്പാൻ്റെ മോള് കൊച്ചുപ്പാൻ്റെ മോള് ഗൾഫിൽ പോവാണ്. അവളെ ചെക്കൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഒരു ചില്ലടിച്ചിട്ട് പോവാം, അത്രമാത്രം. അപ്പോൾ അവൾ അവിടെ ചെക്കൻ്റെ ആൾക്കാരുടെ കൂടെ അവരുടെ കാറിലാണ് അവൾ. ഈ ഈ കാറിൽ ഞങ്ങളും പിന്നെ ഉമ്മ, പിന്നെ അനിയൻ അനിയന്മാർ, അവളമ്മ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു കാറിലുള്ളത്. അപ്പം ഞങ്ങൾ രാവിലെ ഒരു നാലരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. നേരത്തെ ഇറങ്ങേണ്ട കാരണം നേരത്തെ ഉറങ്ങിയൊന്നുമില്ല, നേരം വൈകിട്ടാണ് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കം മതിയായിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും airport ഇൽ പോവല്ലേ, അപ്പോൾ ആ ഒരു ആകാംക്ഷയിൽ വേഗം ചട്ടപ്പട്ടയെന്ന് പറഞ്ഞിട്ട് എണീറ്റ് ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് airport ഇലെത്തണം. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ airport എത്താനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൊച്ചി airport ഇൽ നിന്നാണ്, നെടുമ്പാശ്ശേരി airport ഇൽ നിന്നാണ് നമ്മൾ ഇവൾ പോകുന്നത്, ചിന്നു പോണത്. അപ്പം നമ്മളിവിടെ എത്താനായി ഏകദേശം ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തണം. ഒരു ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേനും അവൾക്ക് കയറണമായിരുന്നു. അവൾക്ക് പത്ത് മണിക്കാണ്ടാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ രണ്ടര മണിക്കൂർ മുന്നൊക്കെ കയറണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേനും അവൾക്ക് കയറണമായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഞങ്ങളാണ് ഞങ്ങളെത്താൻ കുറച്ച് ലേറ്റായി. അത് മാമിക്ക് നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരം വൈകിയത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ airport ഇലേക്ക് എത്തി. അവ അപ്പത്തിനും അവളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഇവർ എന്താക്കി, ഇവർ പാർക്കിങ്ങിലേക്ക് പോയി. പിന്നെ അപ്പത്തിനും പിന്നെ റസൽ വന്നു. അവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അവൾ. അപ്പോൾ പിന്നെ അവരങ്ങനെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവൾ യാത്രയൊക്കെ പറഞ്ഞ്, ആൾ ഭയങ്കര കൂളാണ്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട് അവൾക്ക്. പക്ഷേ വേറെല്ലാം കൊണ്ടും കൂളാണ്. എന്തിന് ടെൻഷൻ അടിക്കണല്ലേ, കാരണം അവൾ അവളെ ചെക്കൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പം നമുക്കും കാര്യമായിട്ട് ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണ്, അവൾ അവളെ ചെക്കൻ്റെ അടുത്തേക്കല്ലേ പോണത്. അപ്പോൾ പിന്നെന്താ, ഓ എന്തിന് വിഷമിക്കണം നമ്മൾ. അപ്പോൾ അവളുടെ നാത്തൂന്മാരും പിന്നെ വേറെ കുഞ്ഞുപ്പാടെ മക്കളോ അങ്ങനെയൊക്കെ ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്, അവളെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ അവളങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് അവൾ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവൾക്ക് ബോർഡിങ് പാസ് കിട്ടിയതിന് ശേഷം പോരാലോ എന്ന് കരുതിയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് പോരാലോ എന്ന് വിചാരിച്ച് അപ്പോൾ അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇസ്മക്കുട്ടി ഇവിടെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. ഇതിന് മുന്നേ അവൾ airport ഇൽ വന്നത് റസലിനെ വിളിക്കാനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അവനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് airport ഇൽ വന്നത് കേട്ടോ. മാമി ഇതവിടെ നിന്നിട്ട് നോക്കുന്നുണ്ട്. മാമിക്കും ചെറിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മാമാക്കായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ. ആൾ ഭയങ്കരമായിട്ട് ഫീലിംഗ് ഭയങ്കര ഫീലിംഗ് ഉണ്ടായിരുന്നു മാമാക്ക്. മാമി ഓക്കെ ഓക്കെ ഫീൽ ആയിരുന്നു മാമിക്ക്. അപ്പം അങ്ങനെയായിട്ട് അപ്പോൾ ഇച്ചു അവിടെ അങ്ങനെ വിരകി നടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവളങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവൾ പോയിട്ടാ. അപ്പോൾ പിന്നെ അവൾ പോയതിൻ്റെ ശേഷം ഞങ്ങളവിടെ കുറച്ചൊക്കെ നടന്നു. അവൾക്ക് ബോർഡിങ് പാസ് കിട്ടി കിട്ടിയെന്ന് പറയുന്നത് വരെ ഞങ്ങളവിടെ നടന്ന് കറങ്ങിയിട്ടാണ് ഞങ്ങൾ പോരെ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇച്ചു അവിടെ നടക്കുന്നുണ്ട്. അവൾ ഫസ്റ്റ് airport ഇൽ വരുമ്പോൾ ഇവളെടുത്ത് നടക്കുന്ന പ്രായമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഈ കളിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നമ്മളൊക്കെ തിരിക്കുകയാണല്ലോ. പക്ഷെ ഇപ്പം അവൾ നടക്കാൻ തുടങ്ങിയപ്പോൾ സാറക്കുട്ടി കുട്ടീനായിട്ട് അവിടെയൊക്കെ നടന്നു. അവളിങ്ങനെ ഓടിപ്പോവുക, എന്നിട്ട് സാറാട് പറയാ വായുന്ന്. അങ്ങനത്തെ ഒക്കെ ഒരു അംഗങ്ങളായിരുന്നു. ഞാൻ ഇവിടെ അങ്ങനെ നോക്കിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആൾക്ക് അവിടുന്ന് പോരണമെന്നുണ്ടായിരുന്നില്ല. അവിടെ ഓടിക്കളിക്കും. രാവിലെ എണീറ്റിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് കറങ്ങാൻ ഇറങ്ങിയാൽ പിന്നെ ഒന്നും തിന്നാൻ വേണ്ട, അങ്ങനത്തെ ഒരു ലെവലാണ് അവൾ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം നടന്നു. പിന്നെ അവൾക്ക് ബോർഡിങ് പാസ് കിട്ടി, സെറ്റാണ്, ലോഞ്ചിലിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് ചെയ്തപ്പോൾ ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വേഗം എത്തണമായിരുന്നല്ലോ. അപ്പോൾ തിരിച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അപ്പോൾ നമ്മൾ ശരവണ ഭവൻ ശരവണ ഭവൻ അവിടെയാണ് കയറിയത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് വേണ്ട സംഭവങ്ങൾ പറഞ്ഞു. ചിലവർ പൊറോട്ട, കടലക്കറി, പിന്നെ ഞാൻ മസാല ദോശയാണ് പറഞ്ഞത്. എനിക്ക് അവിടുന്ന് കഴിച്ചതിൽ ഇഷ്ടപ്പെട്ടത് അവരുടെ മസാല ദോശയ്ക്ക് അവർ തരുന്ന ചട്നിയാണ്. ഞാൻ ഇത്രയും ബെസ്റ്റ് ചട്നി കഴിച്ചിട്ടുള്ളത് ബാംഗ്ലൂർ പോയ സമയത്ത് ഷെയിംഖാൻ റൂമിൽ നിന്ന് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ദോശയും ചമ്മന്തിയും. ഓ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുതിനയുടെ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ. അതിന് ശേഷം ഞാൻ കഴിച്ചതിൽ ബെസ്റ്റ് ചട്നി അല്ലെങ്കിൽ ചമ്മന്തി എന്ന് പറയണത് ഈ ശരവണ ഭവനിലത്തെയാണ്. ഓ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കോഫി കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ പോയി അവിടുന്ന് ഇറങ്ങി കേട്ടോ. ശരവണ ഭവനാണ്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മസാല ദോശയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. മസാല അത്ര ബെസ്റ്റ് എന്ന് പറയാനില്ല, പക്ഷേ അതിൻ്റെ ചട്നിയും ദോശയൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോന്നു. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.